സംരക്ഷിക്കാൻ നാണമില്ലേ? സംരക്ഷിക്കാൻ നാണമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തെ, കേരളനാടിന്റെ അപമാനം. എന്തുകോഴി കാട്ടുകോഴി, എന്തുകോഴി കാട്ടുകോഴി, എന്തുകോഴി കാട്ടുകോഴി, എന്തുകോഴി കാട്ടുകോഴി.
സംരക്ഷിക്കാൻ നാണമില്ലേ?
സംരക്ഷിക്കാൻ നാണമില്ലേ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
യൂത്ത് കോൺഗ്രസ് നേതാവ്,
യൂത്ത് കോൺഗ്രസ് നേതാവ്,
പാലക്കാടിൻ എം എൽ എ,
പാലക്കാടിൻ എം എൽ എ
രാഹുൽ മാങ്കൂട്ടത്തെ,
രാഹുൽ മാങ്കൂട്ടത്തെ
വെല്ലുവിളിച്ചതറിഞ്ഞില്ലേ?
എന്ന് വിളിച്ചതറിഞ്ഞില്ലേ?
ഒന്നും രണ്ടും കേസല്ല,
ഒന്നും രണ്ടും കേസല്ല,
ഒമ്പത് പേരെ പീഡിപ്പിച്ചു,
ഒമ്പത് പേരെ പീഡിപ്പിച്ചു.
എന്ത് നാറി പരനാറിയേ,
എന്ത് നാറി പരനാറി,
എന്ത് നാറി പരനാറിയേ,
എന്ത് നാറി പരനാറി.
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ.
രാഹുൽ മാങ്കൂട്ടത്തെ,
രാഹുൽ മാങ്കൂട്ടത്തെ,
കേരള നാടിന്റെ അപമാനം,
കേരള നാടിന്റെ അപമാനം,
കേരള നാടിന്റെ അപമാനം,
കേരള നാടിന്റെ അപമാനം. സംരക്ഷിക്കാൻ നാണമില്ലേ?
എന്തുകോഴി കാട്ടുകോഴി,
എന്ത് കോഴി കാട്ടുകോഴി,
എന്തുകോഴി കാട്ടുകോഴി,
എന്ത് കോഴി കാട്ടുകോഴി.
വീരൻ രാഹുലേ,
വീരൻ രാഹുലേ,
വീരൻ രാഹുലേ,
വീരൻ രാഹുലേ.
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
രക്ഷാപ്രകടനം സിന്ദാബാദ്,
രക്ഷാപ്രകടനം സിന്ദാബാദ്,
രക്ഷാപ്രകടനം സിന്ദാബാദ്,
രക്ഷാപ്രകടനം സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
രാഹുൽ മാങ്കൂട്ടത്തെ,
രാഹുൽ മാങ്കൂട്ടത്തെ
എന്ന് വിളിച്ചതറിഞ്ഞില്ലേ?
എന്ന് വിളിച്ചതറിഞ്ഞില്ലേ?
ഒന്നും രണ്ടും കേസല്ല,
ഒന്നും രണ്ടും കേസല്ല,
ഒമ്പത് പേരെ പീഡിപ്പിച്ചു,
ഒമ്പത് പേരെ പീഡിപ്പിച്ചു.
എന്ത് നാറി പരനാറി,
എന്ത് നാറി പരനാറി,
ഇതെന്ത് നാറി പരനാറി,
എന്ത് നാറി പരനാറി.
രാജിവെച്ച് പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് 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 സിന്ദാബാദ്. കത്തട്ടെ അങ്ങനെ കത്തട്ടെ, വീരൻ കത്തട്ടെ,
വീരൻ കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ. കത്തട പുല്ലേ രാഹുലേ, പീഡനവീരൻ രാഹുലേ, ഇതുപോലൊരു പരമതെറ്റ് കേരളനാട് കണ്ടിട്ടില്ല, കേരളനാട് കണ്ടിട്ടില്ല. കത്തട്ടങ്ങനെ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, രക്ഷാപ്രകടനം സിന്ദാബാദ്, രക്ഷാപ്രകടനം സിന്ദാബാദ്. കത്തട പുല്ലേ രാഹുലേ, കത്തട പുല്ലേ രാഹുലേ, പീഡനവീരൻ രാഹുലേ, പീഡനവീരൻ രാഹുലേ, ഇതുപോലൊരു പരമതെറ്റ് കേരളനാട് കണ്ടിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളനാടിന്റെ അപമാനം, കേരളനാടിന്റെ അപമാനം. രാജിവെച്ച് പോടാ പുല്ലേ, രാജിവെച്ച് പോടാ പുല്ലേ. പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിപക്ഷ നേതാവിന് പരവൂരുള്ള ഒരു യുവതി, ആ യുവതിയുടെ പേരെല്ലാം ഇന്ന് ലഭ്യമാണ്. യുവതി പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതി നൽകിയിട്ടുള്ള യുവതി പ്രതിപക്ഷ നേതാവിനെ വി ഡി സതീശനെ കുറിച്ച് പറഞ്ഞത് പിതൃതുല്യനായിട്ടുള്ള മനുഷ്യനാണ് എൻ്റെ മണ്ഡലത്തിലുള്ളത്. ആ വി ഡി സതീശന് ഞാൻ പരാതി കൊടുത്തപ്പോൾ അതിന് അർഹതപ്പെട്ടിട്ടുള്ള നിലയിൽ നീതി ലഭിക്കും എന്ന നിലയിലാണ് ഞാൻ ഇടപെട്ടിട്ടുള്ളത്. കാരണം എനിക്ക് പിതാവിന് തുല്യമായി ഞാൻ കാണുന്ന ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവ്. എന്നാൽ ആ പരാതി കൊടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടും അതിനെതിരായി ഒരു നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പാലക്കാട് നടന്നിട്ടുള്ള ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാകുന്നതിന് വേണ്ടി ആദ്യമായി പേര് നിർദ്ദേശിച്ചത് പ്രതിപക്ഷ നേതാവാണ് എന്നത് മുന്നിൽ നിൽക്കുകയാണ്. വി ഡി സതീശനാണ് വാശി പിടിച്ച് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മത്സരിക്കണം എന്ന് പറഞ്ഞത്. ഷാഫി പറമ്പിൽ അതിന്റെ കൂടെ നിൽക്കുകയാണ്. ഇവർ രണ്ടാളും കൂടിയാണ് ആ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വന്നുള്ളത് നാം കണ്ടതാണ്. സ്ഥാനാർത്ഥി ഷാഫി പറ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാനാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു, ഞാനാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒന്നര വർഷങ്ങൾക്ക് മുന്നേ തന്നെ പിതാവിന് തുല്യം കാണുന്ന പെൺകുട്ടി പരാതി നൽകിയത് അത് മറച്ചു വെക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. അതിനുശേഷമല്ലേ ഇപ്പൊ വാർത്തയെല്ലാം വന്നിട്ടുള്ളത്. എന്തൊക്കെ രീതിയിലുള്ള മെസ്സേജുകളാണ് വരുന്നത്. നമ്മുടെ നാട്ടും പുറത്തുള്ള ഒരു സാധാരണക്കാരൻ ഇങ്ങനെ മെസ്സേജ് അയക്കുക. അതിനെന്തൊക്കെയാ ഒരു എം എൽ എ നേരത്തെ ഉയർന്ന നേതാവ് സംസ്ഥാന തലത്തിൽ നിൽക്കുന്നു, എൻ എസ് സിയുടെ അഖിലേന്ത്യാ തലത്തിൽ നിന്നിട്ടുള്ള ഒരു രാഹുൽ ആ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള എന്തൊക്കെയാ ചാർജ്? ഏ, നിന്നെ കാണാൻ എന്താ ഗ്ലാമർ, ഇതാ ഞാൻ റൂം എടുക്കാം, നീ വാ, നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വാ എന്ന നിലയിലേക്കുള്ള വരികയല്ലേ, പോസ്റ്റുകളൊക്കെ വരികയല്ലേ, നിനക്കെന്താ ജാട? ഇതൊക്കെ അയക്കുന്നാരാ? ഒരു നേതാവാണ്. അല്പമെങ്കിലും മാന്യത ഒരു മനുഷ്യരുണ്ടെങ്കിൽ.